കിഴ്പ്പള്ളി അൽഫോൻസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഹൈസ്കൂൾ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും വേണ്ടിയുള്ള 2 ദിവസത്തെ സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം സ്കൂൾ മാനേജർ സിസ്റ്റർ അന്നമ്മ നിർവഹിച്ചു. Principal sister Soumya, PTA president Kuriakose തടത്തിൽ, ക്യാമ്പ് കോർഡിനേറ്റർ ജോസ് ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളിൽ ലക്ഷ്യബോധം വളർത്തുക, കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കുക, ആശയവിനിമയത്തിൽ മിടുക്കരാവുക, ലൈഫ് സ്കിൽ വളർത്തുക തുടങ്ങിയവയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. രണ്ടാം ദിനത്തിൽ എല്ലാ കുട്ടികളും മാതാപിതാക്കളും ക്യാമ്പിന്റെ ഭാഗമാകും. Life tech training director Abhilash Joseph, Sajeev Payyoli തുടങ്ങിയവർ ക്യാമ്പ് നയിക്കും.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.